ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിച്ച കൊഴുക്കട്ടയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് നമ്മളത് കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് അത് കുഴച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റായി കുഴച്ച് വെച്ചിട്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാല് ചെറുപഴമാണ്. ചെറുപഴത്തിനകത്ത് കുറച്ച് ജീരകം, അതായത് ഒരു സ്പൂൺ ജീരകം, ഒരു നാല് ഏലക്ക, ഇത്രയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് മിക്സിയിൽ കറക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഒരു വലിയ ശർക്കര ഉരുക്കിയെടുത്ത് അത് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ശർക്കരയുടെ അകത്ത് കല്ലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കിയ ശേഷം അത് അരിച്ച് തന്നെ എടുക്കണം.
ശർക്കരയുടെ അകത്ത് കല്ലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം നമ്മൾ ശർക്കര ഉരുക്കിയതിന് ശേഷം അരിച്ച് തന്നെ എടുക്കേണ്ടതാണ്.
ഇത് അരിച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് എടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയും പഴവും അതുപോലെ തന്നെ ഏലക്കയും ജീരകമൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റായിരിക്കും. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് ഇത് വേവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിക്കുന്നതുകൊണ്ട് ഹെൽത്തിയും കൂടിയാണിത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി അതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിലെല്ലാം തന്നെ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര ശർക്കര പാനിയാക്കി ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങ ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെഡിയായി വരാനായിട്ട് നമുക്കിനി ഇതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് നന്നായിട്ട് ആവി വരിക. അതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്.
ഇനി നമുക്കിത് മൂടി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റാണ് ഇത് വേകാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കുള്ളത് അപ്പോൾ നമുക്ക് തീ കുറയ്ക്കാതെ തന്നെ നല്ല തീയിൽ തന്നെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായി. പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് അടച്ച് തന്നെ വേവിക്കാം.
നമുക്ക് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കളർ അറിയാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഇതിൽ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കുക, ഹെൽത്തിയാണ്. Thank you.